തടിയുമായി വന്ന ലോറി റോഡിൽ വട്ടം മറിഞ്ഞുണ്ടായ അപകടത്തിൽ 3 പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ലോറിയുടെ ഡ്രൈവർ, ക്ലീനർ, ഡ്രൈവറുടെ സുഹൃത്ത് എന്നിവരാണ് എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇന്ന് രാവിലെ 6:30-ഓടെ വൈറ്റില പാലാരിവട്ടം പാതയിൽ പാലാരിവട്ടം മേൽപ്പാലത്തിന് സമീപമാണ് അപകടം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. നെയ്യാറ്റിൻകര സ്വദേശിയായ ഡ്രൈവർ രഞ്ജു 39 വയസ്സുകാരനാണ്. ക്ലീനറായ ജിജിൻ, ഈ ഡ്രൈവറുടെ സുഹൃത്തായ ഭാസി എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ ഡ്രൈവറുടെ കൈക്ക് പൊട്ടൽ സംഭവിച്ചിരിക്കുകയാണ്. കൈക്ക് ഒരു സർജറിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജിജിന്, ക്ലീനറായ ജിജിൻ്റെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്ന ഭാസിയുടെ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ അപകടത്തിന് കാരണമായിരിക്കുന്നത്, ഈ അപകടം നടന്ന പാലാരിവട്ടത്തിന് റോഡിന് സമീപത്തായി ഒരു യു ടേൺ ഉണ്ട്. ഈ യു ടേൺ ഒരു സ്കൂൾ ബസ് തിരിയുകയാണ്. ഇടതുവശത്തുകൂടി യു ടേൺ തിരിയുകയും അങ്ങനെയാണ് ഈ ബസ്സിൽ, സ്കൂൾ ബസ്സിൽ ഇടിക്കാതിരിക്കുന്നതിന് വേണ്ടി വെട്ടിക്കുകയായിരുന്നു. ഇടത് വശത്തേക്ക് വെട്ടിച്ച ആ ലോറിയാണ് ഇടത് ഭാഗത്തേക്ക് തന്നെ ചെരിഞ്ഞ അപകടമുണ്ടായത്. ലോഡുമായി വന്ന, തടിയുമായി വന്ന ലോറിയാണ് ഒരു വശത്തേക്ക് ചെരിഞ്ഞ നിലയിൽ അപകടത്തിൽപ്പെട്ടത്. ഈ അപകടത്തിൽ നിന്നും നാട്ടുകാർ ഓടിക്കൂടിയാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെ പുറത്തെടുക്കുന്നത്. പിന്നീട് അഗ്നിശമന സേനയും എത്തിയിരുന്നു. ഏറെ പാടുപെട്ടാണ് അവരെ ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കി തൊട്ട് സമീപത്തുള്ള എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഈ 3 ചെറുപ്പക്കാരുടെയും കൂടുതൽ പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. കൈക്ക് ചെറിയ തോതിലുള്ള ഒരു പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു സർജറിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളായ രഞ്ജു, ഭാസി, ജിജിൻ എന്നിവരാണ് അപകടത്തിൽ അവർക്ക് പരിക്കേറ്റിരിക്കുന്നത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും പെരുമ്പാവൂരിലേക്ക് പോകുന്ന വഴിയാണ് ഈ പാലാരിവട്ടത്ത് വെച്ച് ഈ വാഹനം അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ലോഡുമായി പോകുന്ന വാഹനങ്ങൾ ഇടതുവശത്തുകൂടി സഞ്ചരിക്കണമെന്നൊരു നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും നൽകുന്നത്. എന്നാൽ വലതുവശത്തു കൂടിയാണ് ഈ വാഹനങ്ങളൊക്കെ തന്നെയും, ഈ ലോഡുമായി പോകുന്ന വാഹനങ്ങളൊക്കെ തന്നെയും കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണം അവർ പറയുന്നത്, ഈ ഇടത് വാഹനത്തിൻ്റെ അല്ലെങ്കിൽ റോഡിൻ്റെ ഇടതുവശത്ത് നിരവധിയായ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ മരങ്ങൾ ഞങ്ങൾ ലോഡുകൾ തട്ടുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോഡുമായി പോകുന്ന വാഹനങ്ങൾ വലതുവശത്തൂടെയാണ് പോകുന്നത്. അതിന് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് പിഴ ഈടാക്കുന്നത് 1000 രൂപ വീതം പിഴ ഈടാക്കും. അതായത് ഈ റോഡിൻ്റെ, ദേശീയപാത റോഡിൻ്റെ വലതുവശത്തു കൂടി പോകുന്ന വാഹനങ്ങൾക്ക് 1000 രൂപ പിഴ ഈടാക്കുമെന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മേഖലയിൽ നിരവധിയായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മോട്ടോർ വാഹന വകുപ്പും പോലീസുമൊക്കെ അതീവ ജാഗ്രത പുലർത്തി വരികയാണ്. പക്ഷേ ഈ വാഹനങ്ങൾ അലക്ഷ്യമായി സഞ്ചരിക്കുന്നത് ഒരുപക്ഷെ അപകടങ്ങൾക്ക് കാരണമാകുന്നു. രാത്രിയിലും പുലർച്ചെയുമൊക്കെയാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. നിരവധി ബൈക്ക് യാത്രികർ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇറ്റിലേക്ക് തൊട്ട് അപ്പുറത്തായി മാടവന ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റ് കത്തുന്നത് കണ്ട് അതിൽ അമിത വേഗതയിൽ വന്ന കല്ലട ബസ് അപകടത്തിൽപ്പെടുകയും അത് മറിഞ്ഞ് മറ്റൊരു അവിടെ ഉണ്ടായിരുന്ന സിഗ്നൽ കാത്തു കിടന്നിരുന്ന ബൈക്ക് യാത്രികൻ്റെ മുകളിലേക്ക് വീഴുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ നിരവധി അപകടങ്ങൾ ഇവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ 6:30-യോടെ പാലാരിവട്ടത്തിന് സമീപം ഒരു അപകടമുണ്ടാകുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് സ്കൂൾ ബസ്സാണ്. അതായത് യു ടേൺ തിരിയുന്നത് കണ്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ ലോറി വെട്ടിക്കുകയായിരുന്നു. ഈ ലോറി വെട്ടിക്കുക പിന്നീട് ലെഫ്റ്റ് ഭാഗത്തേക്ക് മാറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ലോറി റോഡിലേക്ക് ഒരു വശത്തേക്ക് ചരിഞ്ഞ് വീഴുന്നത്. ഈ അപകടത്തിലാണ് ഇപ്പോൾ 3 ചെറുപ്പക്കാർക്ക് പരിക്കേറ്റിരിക്കുന്നത്. അവർ ഇപ്പോൾ എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ക്യാമറാമാൻ വിവേക് ജീവനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.